കൊല്ലം കുന്നിക്കോട് ഒരു വർഷക്കാലമായി നാട്ടുകാരെയും കർഷകരെയും പോലീസിനെയും ഒരുപോലെ ചുറ്റിച്ച വാഴക്കുല മോഷണ സംഘം അറസ്റ്റിൽ. തലവൂർ ഞാറയ്ക്കാട് കൊല്ലുട്ടുമുക്ക് വിഷ്ണു, കുന്നിക്കോട് സ്വദേശികളായ അനസ്, കിസർ ഖാൻ എന്നിവരാണ് പിടിയിലായത്.
കുന്നിക്കോട് വിളക്കുടിയിലാണ് നാടിനെ ചുറ്റിച്ച മോഷണ സംഘത്തെ നാട്ടുകാർ പിടികൂടി കുന്നിക്കോട് പോലീസിന് കൈമാറിയത്. തലവൂർ ഞാറയ്ക്കാട് കൊല്ലോട്ടുമുക്ക് രാജീവ് ഭവനിൽ വിഷ്ണു, കുന്നിക്കോട് ഭീമാ മൻസിലിൽ അനസ്, കുന്നിക്കോട് കാവൽപ്പുര ചിറ്റടുത്ത് വീട്ടിൽ കിസർഖാൻ എന്നിവരാണ് പിടിയിലായത്. ഇവരോടൊപ്പമുണ്ടായിരുന്ന മഞ്ഞക്കാല സ്വദേശി സാബു ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിളക്കുടി മീമാത്തുമഠത്തിൽ വിധുവിന്റെ ഉടമസ്ഥതയിലുള്ള വാഴത്തോപ്പിൽ ഏത്തക്കുല വെട്ടിക്കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് നാട്ടുകാർ മോഷണ സംഘത്തെ പിടികൂടിയത്. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറെ മാസങ്ങളായി വിളക്കുടി, തലവൂർ, പട്ടാഴി പഞ്ചായത്ത് പരിധിയിൽ വാഴക്കുലകളും മറ്റ് റബ്ബർ ഷീറ്റ് അടക്കമുള്ള കൃഷി മോഷണം പോകുന്നത് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നത് നാട്ടുകാർ ആശങ്കയിലാക്കിയിരുന്നു. സംഘം പ്രദേശത്തുള്ള നിരവധി കൃഷിയിടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ മോഷ്ടിച്ചതായി പരാതിയുണ്ട്. ഇവർ സ്ഥിരമായി പകലും രാത്രികാലങ്ങളിലും വിളവെടുക്കാറായ കൃഷിയിടങ്ങൾ കേന്ദ്രീകരിച്ച് വാഴക്കുലകൾ മോഷ്ടിച്ച് പെട്ടി ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു പതിവ്. ശേഷം മോഷ്ടിച്ച വാഴക്കുലകളും മറ്റ് ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാറാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. കുന്നിക്കോട് police station S H O Saji, S ഐമാരായ ദിനേശ്, ഹർഷകുമാർ, James, A S I Omanakuttan Pillai, C P O Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മോഷണ സംഘത്തിലെ വിഷ്ണു മുൻപും പോക്സോ കേസ് പ്രതിയാണ്. അറസ്റ്റിലായവരെ കുന്നിക്കോട് പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.